നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആറാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ഏഴ് സംസ്ഥാനങ്ങളിലെ അമ്പത്തിയേഴ് സീറ്റുകളിൽ ഒരെണ്ണത്തിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് ജയിക്കുവാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇക്കുറി കഥ മാറും. നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി ചുരുങ്ങിയത് എട്ട് സീറ്റുകൾ കോൺഗ്രസ് ജയിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്. എഴുതി വെച്ചോളൂ, ഹരിയാന, ബീഹാർ, ഡൽഹി, ജാർഖണ്ഡ് എന്നീ നാലിടങ്ങളിൽ നിന്നായി കോൺഗ്രസിന് മിനിമം എട്ട് സീറ്റുകൾ ഈ തിരഞ്ഞെടുപ്പിൽ കിട്ടും. പൂജ്യത്തിൽ നിന്നും എട്ടിലേക്കുള്ള വളർച്ച കോൺഗ്രസിന് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾക്ക് യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെ കിട്ടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ നമുക്ക് ആറാം ഘട്ടത്തിന്റെ വിശദമായ അനാലിസിസിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇവിടെ കോൺഗ്രസിന് മാത്രം ഈ ആറാം ഘട്ടത്തിൽ പന്ത്രണ്ട് സീറ്റുകൾ അധികമായി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗ്രാഫ് വീണ്ടും താഴേക്ക് എന്നുള്ള സൂചന നൽകുന്നതാണ്. ഹരിയാനയിലാണ് കോൺഗ്രസിന് ഈ ആറാം ഘട്ടത്തിൽ വലിയ നേട്ടം ഉണ്ടാകുവാൻ വേണ്ടി പോകുന്നത്. ഹരിയാനയിൽ ബി ജെ പി തകർച്ചയിലാണ് എന്നും കോൺഗ്രസ് വളർച്ചയുടെ പാതയിലാണ് എന്നും കടുത്ത ബി ജെ പിക്കാർക്ക് പോലും എതിരഭിപ്രായം പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. അവിടുത്തെ സർക്കാർ തന്നെ ന്യൂനപക്ഷമായി മാറിയിരിക്കുന്ന സ്ഥിതിവിശേഷം. സഖ്യകക്ഷി അവരെ വിട്ടുപോയിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നും വലിയ കുത്തൊഴുക്ക്, സിറ്റിംഗ് എം പിമാർ കേന്ദ്രമന്ത്രിമാർ അടക്കം കോൺഗ്രസിലേക്ക് എത്തുന്ന സാഹചര്യം. വലിയ തരംഗം കോൺഗ്രസ് ഹരിയാനയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് കർണാടകയിലെയും തെലങ്കാനയിലെയും പോലെ സമാനമായ സാഹചര്യം കോൺഗ്രസ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രവർത്തനവും അവർ ഹരിയാനയിൽ നടത്തുന്നു. ഈ വർഷം അവസാനം നടക്കേണ്ടുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നേടണമെങ്കിൽ എന്തായാലും കോൺഗ്രസിന് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ഹരിയാനയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കണം. എന്തായാലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹരിയാനയിൽ കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെ വേണം പറയാൻ. ഹരിയാനയിൽ ബി ജെ പിയുടെ സ്ഥിതിയാണെങ്കിൽ വളരെ മോശമായി തന്നെ തുടരുന്നു. കർഷക രോഷം കൂടി ബി ജെ പിക്കെതിരെ പുകയുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ബി ജെ പി നേതാക്കളെ വേദികളിൽ നിന്നും ഇറക്കിവിടുന്നു, വഴിയിൽ തടയുന്നു. ബി ജെ പിയുടെ പ്രചരണ വാഹനം വലിച്ചു കീറി വഴിതിരിച്ചു വിടുന്നു. അങ്ങനെ എന്തുകൊണ്ടും ബി ജെ പിയുടെ അവസ്ഥ അതിദയനീയമാണ്. ഹരിയാനയിൽ കർഷക സമരവും വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരെ ബി ജെ പി സ്വീകരിച്ച നിലപാടുമൊക്കെ ബി ജെ പിയെ ഈ തെരഞ്ഞെടുപ്പിൽ വല്ലാതെ അലട്ടുന്നു. കൂടാതെ ജാട്ട് സമുദായക്കാരും ക്ഷത്രിയരും ഇടഞ്ഞു നിൽക്കുന്നതിന്റെ ക്ഷീണം ബി ജെ പിക്ക് ചെറുതായിരിക്കില്ല. ഹരിയാനയിലെ നാല് സീറ്റുകളിൽ കോൺഗ്രസ് നൂറ് ശതമാനവും വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിർസ, ഹിസാർ, സോനിപത്, റോഹ്തക് എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് വിജയം ഉറപ്പിച്ചത്. അതോടൊപ്പം അംബാലിയ, ഭിവാനി എന്നീ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വലിയ മുൻതൂക്കമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാല് സീറ്റുകളിൽ നൂറ് ശതമാനം വിജയം, രണ്ട് സീറ്റുകളിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് കോൺഗ്രസിനുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യം സീറ്റായിരുന്ന കോൺഗ്രസ് ആണ് ഇത്തവണ നാല് സീറ്റ് നേടുന്നത് എന്ന കാര്യം നോക്കണം. ഇനി അടുത്ത സംസ്ഥാനം ഡൽഹിയാണ്. അവിടെ രണ്ട് സീറ്റിൽ കോൺഗ്രസ് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ചാന്ദിനി ചൗക്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പിന്നെ അടുത്തത് കനയ്യകുമാർ മത്സരിക്കുന്ന സീറ്റാണ്. അവിടെ ഏതാണ്ട് കനയ്യകുമാർ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ബീഹാറിലേക്ക് വന്നാൽ അവിടുത്തെ മഹാരാജ്ഗഞ്ചിൽ കോൺഗ്രസിന് അനുകൂലമായ തരംഗം ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന് സുന്ദരമായി വിജയിക്കുവാനുള്ള സാഹചര്യം. ജാർഖണ്ഡിലേക്ക് വന്നാൽ റാഞ്ചി റാഞ്ചി സീറ്റ് കോൺഗ്രസിന്റെ പരമ്പരാഗത സീറ്റാണ്. അവിടെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ വിടാതെ വേട്ടയാടിയിരിക്കുന്നു ബി ജെ പി. സോറന് അനുകൂലമായ സാഹചര്യം നിലവിൽ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ റാഞ്ചി ഇത്തവണ തിരിച്ചു പിടിക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അവിടെ നിന്ന് വരുന്ന പ്രീപോൾ സർവേകളിലുമൊക്കെ കോൺഗ്രസിന് അനുകൂലമായ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണ് ആറാം ഘട്ടത്തിൽ കോൺഗ്രസ് എട്ട് സീറ്റുകൾ നേടുമെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ആറാം ഘട്ടത്തിൽ എട്ട് സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നുള്ളത് ഏറ്റവും കുറഞ്ഞതാണ്. ഡൽഹിയിൽ മൂന്നിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് മൂന്നിലും വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഹരിയാനയിലും ബീഹാറിലുമൊക്കെ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ അത് പന്ത്രണ്ട് സീറ്റുകൾ വരെ ഉയർന്നേക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും കാര്യങ്ങൾ മാറി മറിയുകയാണ്. കഴിഞ്ഞ തവണ ഏഴ് സംസ്ഥാനങ്ങളിലെ അമ്പത്തിയേഴ് സീറ്റുകളിൽ ഒന്നും നേടാത്ത കോൺഗ്രസിന് എട്ട് മുതൽ പന്ത്രണ്ട് സീറ്റ് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ മുന്നണിയിലെ മറ്റു കക്ഷികൾ ജയിക്കുന്ന സീറ്റുകൾ കൂട്ടാതെയാണ് ഇത്രയും സീറ്റുകൾ എന്നുള്ളത് ഓർക്കണം. കാത്തിരുന്നു കാണാം കോൺഗ്രസ് നില മെച്ചപ്പെടുത്തുമോ എന്നുള്ളത്.